Welcome back to my channel and welcome back to Ramadan series day 26. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ വേറൊന്നല്ല ഗായ്സ്, ഇന്ന് നോമ്പ് തുറക്കാൻ എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതായിട്ടാണ് ഗായ്സ്. എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. നല്ല ജലദോഷം പിടിച്ചിട്ട് ജനിച്ചോസും ഭയങ്കര ജലദോഷം. പിന്നെ ഇവിടെ കണ്ടോ, കഫക്കെട്ട്, സൈനസൈറ്റീസിൻ്റെ സ്റ്റാർട്ടിങ് ആണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇപ്പോൾ ചായ കുടി അങ്ങ് നിർത്തി. എന്ന് വെച്ചാൽ എൻ്റെ വാ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായ കുടിക്കുന്നത് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ അതങ്ങ് നിർത്തി, കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് നിർത്തിയത് കൊണ്ട് ഇവിടെ വീങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രി കിടന്ന് ഉറങ്ങും, ബ്രീത്ത് എടുക്കാൻ ഭയങ്കര പാട്. അപ്പോൾ അങ്ങനെ സൗണ്ടൊക്കെ പോച്ച്. അപ്പോൾ 6 മണിയാകുമ്പോൾ എല്ലാണോ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ടൈമിങ് പഞ്ചാലിറ്റിയൊക്കെ നമുക്ക് കണ്ടറിയാം, ഇനി എപ്പോൾ എത്തും, അതായത് ആരൊക്കെയാ വരുന്നതെന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ നമ്മുടെ ദുതിമോനും അയ്യപ്പനും വരുന്നുണ്ട്. പിന്നെ കിമനന്ദ, ശ്രീവിദ്യ, ശ്രദ്ധ, ദേവയാനി, പാറു. അപ്പോൾ ഇത്രയും പേരാണ് വരുന്നത്. വേറെ ആരും ഇല്ലല്ലോ, വേറെ ആരുമില്ല, വേറെ ആരുമില്ല, ഇത്രയും പേരേ ഉള്ളു. അപ്പം ഇവരൊക്കെയാണ് വരുന്നത് ഗൈസ്. അപ്പോൾ 6 മണിക്ക് വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇനി നമുക്ക് ടേബിളൊക്കെ അങ്ങ് സെറ്റ് ചെയ്യണം, കാരണം അവിടെ 6 പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റി അല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് പിന്നെ കസേര എടുത്തിട്ട് അങ്ങോട്ട് ഇടണം. എന്നിട്ട് നമുക്ക് ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ കൊണ്ടുപോണ്ട.
അല്ലെന്ന്.
എവിടെ തുറക്കുമ്പോ ഓടി ഓടി ഗൈസ്. അപ്പം നമ്മൾ ദുതി ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ദേവയാനി വിളിച്ചിട്ടുണ്ട്, അവൾ ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ആരെയും കാണുന്നില്ല ഗൈസ്. അപ്പം നമുക്ക് സണ്ണിനെ കാണാൻ പറ്റുന്നു ഗൈസ്.
വീടിന്റെ ഇടയ്ക്കൂടി
ഇത് സണ്ണാണ് ഗൈസ്. ചളി പറഞ്ഞ അയ്യപ്പൻ. ഓ മുഖം പൊത്തി. പെമ്പിള്ളാരെ എന്ത് ചെയ്യും തുതിയേ? പെമ്പിള്ളാരുടെ ഫാൻസ് അസോസിയേഷൻ ഞങ്ങളുടെ ചെറുക്കന് ഒരു ബുദ്ധിമുട്ടായി മാറും. ഞങ്ങളിങ്ങനെ ഓരോരുത്തരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇനി ഞങ്ങൾ അകത്ത് പോയി വല്ല ജോലി ചെയ്യട്ടെ. Welcome back to my YouTube channel. മറ്റവിടെ ജോലി ചെയ്യുന്നു ഗൈസ്. ദുതിമോൻ.
നിങ്ങളുടെ കൂട്ടുകാരൊക്കെ എവിടെ?
വിചാരിക്കും.
ആ, ഒരു മിനിറ്റ്. ഒന്ന് കഴിച്ചിട്ടോ.
ഞാൻ കഴിച്ചോളാം.
നോമ്പ് തുറന്നു, നോമ്പ് തുറന്നു. കഴിച്ചോ, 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 കഴിച്ചോ.
ഞാൻ രാവിലെ തൊട്ട് തിന്നു.
ഇതേപോലെ എടുക്കടി.
വീഡിയോ എടുക്കുന്നേ ഫേമസ് ആവും.
അത് ഉറപ്പായിട്ട് അയച്ചെടുക്കാം.
ഒരെണ്ണം അങ്ങോട്ട് മടക്കി വെച്ചാ.
മതി മതി മതി. നല്ല കോമ്പിനേഷൻ.
ഇവിടെ ഉണ്ട്. ഞങ്ങളെ കാത്ത് കാത്തിരുന്ന് ഞങ്ങളെ ഓരോ സൈഡായി.
തിന്നുകയാണ് ഗൈസ്. ആരാ വന്നത്?
വാ വാ.
ഹിമന്ത്. വന്നില്ല. ഹിമാന്ത ഇപ്പൊ എത്തുമെന്ന് വോയിസ് ഇട്ടിട്ടുണ്ട്. ഹിമന്ത ഒരു കസേര. ആ കേറി ഇരുന്നോ ആന്റി.
അല്ലേ ചിരിക്ക്.
ഹിമന്ത ചിരിക്കാ. വിദ്യാ ശ്രദ്ധ ആയിക്കോട്ടെ.
ഉണ്ട് ഉണ്ട്, അമ്മയുണ്ട്.
ഉണ്ടോ?
അവിടെ ഇരുന്ന് കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. ബാ, ഇരിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സാധനമാണ് കേട്ടോ. കൂട്ടിക്കോട്ടെ. ആ.
സ്പെഷ്യൽ കോംബോയാ.
ഞങ്ങളൊരു പിന്നെ അവിടെ കായംകുളം വരെ പോയായിരുന്നു. അവിടുന്ന് വരുമോ ഇങ്ങോട്ട്? അവരെ വീട്ടിലുണ്ട്.
ഒഴിച്ചു. അതിനകത്തോട്ട് ഒഴിച്ചു. രണ്ടിലും ഒഴിച്ചു, കുഴപ്പമില്ല. കറി എടുത്തോ മോന്? മതിയോ?
ഒഴി.
മോളു എന്താ വേണ്ടേ?
For the first time.
അതാ കോംബോ തിന്നാത്തത് കൊണ്ടാ. നീ ഓരോ തിന്നുന്ന.
കഴിച്ചു കഴിഞ്ഞ് വരേണ്ടതാണ്, ഒരു ഫോട്ടോ എടുക്കാം. കൂരി വന്നില്ല. അതേ പിടിക്കുക. ഫോട്ടോ വേണം, ഫോട്ടോ വേണം. സ്റ്റാറ്റസ് ഇട്ട് തിന്നു ദൈവം തിന്നു.
അത് കുഴപ്പമില്ല.
ദുതിമാൻ കിമനന്ദ വന്നു ഗൈസ്.
പാർവതി, നമുക്ക് മുന്തിരിങ്ങ മാത്രമല്ല, ഈന്തപ്പഴം ഇഷ്ടം. ഇത് ബ്ലഡ് ഉണ്ടാവും.
നിന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഈസോഫാഗസ്
അത് മറ്റേ
ആ ടെക്സ്റ്റ് ബുക്ക്
അയ്യേ, ഈ പാട്ട് അറിഞ്ഞൂടെ?
എനിക്കറിയാം.
മറ്റേ വാശി സിനിമയ്ക്കകത്ത പാട്ട്. ആ, യാതൊന്നും പറയാതെ രാവെ ടൊവിനോടെ.
സിനിമ ഡയറക്ട് ചെയ്യാതെ സംവിധാനം നമ്മളൊക്കെ.
പിന്നെ പൃഥ്വിരാജിന്റെ അനിയത്തേട്ട്.
മോനെ വാപ്പട മുസല ഇങ്ങനെ എടുത്താണ്.
പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. എന്നിട്ട് ബയോളജി പഠിക്കുന്ന പോലെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ടു. Korean inspired look.
കണ്ട കണ്ട, ഞാൻ പിന്നെ ഈ കൊറിയൻ ഡ്രാമ ഇതൊന്നും ഞാൻ കാണാറില്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിവുമില്ല. ഞാൻ ഉള്ളി ഈ കോലൊക്കെ തന്നെ കൂടുതൽ. ആൽഫാബേക്സ്, വർഷങ്ങൾക്ക് മുമ്പുള്ള ആൽഫാബേക്സിന്റെ ഫ്ലെക്സ്.
മൂന്നുപേരും കൂടി നല്ല രസം. ഞാൻ ഇതവിടെ നിന്ന് ഞാൻ നോക്കി.
അപ്പൊ ദേ എല്ലാവരും വീട്ടിൽ പോവുകയാണ്. ടാറ്റാ ടാറ്റാ.